നല്ലൊരു ബന്ധമാണ്. അത് ലൈഫ്‌ലോങ് ഉണ്ടാവും. അതൊക്കെ നല്ലൊരു രീതിയിലുള്ള.
ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥികളിൽ രണ്ടുപേരായിരുന്നു വേദലക്ഷ്മിയും ഷാനവാസും. ഹൗസിനുള്ളിൽ വെച്ച് ഇരുവരും തമ്മിൽ വലിയ വാക്ക് തർക്കങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അനീഷും ഷാനവാസും ബിഗ് ബോസ് ഹൗസ് ജയിലിൽ കിടക്കുന്ന സമയത്ത് ബിന്നിയുടെ ദേഹത്ത് ഷാനവാസ് അരിപ്പൊടി എറിഞ്ഞെന്ന് പറഞ്ഞ് വലിയ വാക്പോരാണ് അവിടെ നടന്നത്. ഇവിടെ ലക്ഷ്മിക്ക് നേരെ ഷാനവാസ് ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല എന്ന വിമർശനം ശക്തമായിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയതിനു ശേഷം തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്ന് പറയുകയാണ് ലക്ഷ്മി. ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ലക്ഷ്മി. ഷാനവാസിന്റെ ഫാൻസ് പേജും ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, ആദ്യം തങ്ങൾ വഴക്കായിരുന്നു, പിന്നെയാണ് കൂട്ടാകുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ ഇവിടെ ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കളെന്ന് തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റില്ല. തന്റെ സൗഹൃദങ്ങൾ കുറച്ചു നാളത്തേക്ക് മാത്രമായുള്ളതല്ല. താനൊരാളെ സുഹൃത്താക്കുന്നുണ്ടെങ്കിൽ ലൈഫ്‌ലോങ് അയാൾ തന്റെ സുഹൃത്തായിരിക്കും. അതുപോലെ ഒരാളാണ് ഷാനവാസ്. നല്ല മനുഷ്യനാണ് അദ്ദേഹമെന്നാണ് ലക്ഷ്മി ഈ ഒരു വീഡിയോയിൽ കൂടി ഷാനവാസിനെ പറ്റി പറയുന്നത്.